ഷാജിയേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഷാജിയേട്ടാ, സി പി എമ്മിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ സഖാവ് V S Achuthanandan, V S എന്ന് നമ്മൾ അണികൾ ഓമന പേരിൽ വിളിക്കുന്ന സഖാവ് വി എസ് യാത്രയായിരിക്കുന്നു. സമകാലിക രാഷ്ട്രീയത്തിൽ വി എസിന്റെ പ്രസക്തി, വി എസ് എന്ന നേതാവിന്റെ വിടവാങ്ങൽ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് എന്താണ് വി എസിനെ കുറിച്ച് പറയാനുള്ളത്? താങ്കളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, എന്താണ് പറയാനുള്ളത്? വി എസിന്റെ ഓർമ്മകളെ കുറിച്ച് താങ്കൾക്ക് എന്ത് പറയാൻ കഴിയും? ഒന്ന് പറയാമോ?
ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ പിന്നെ അതീവ ദുഃഖകരം എന്ന് വെറുതെ പറയുന്നതല്ല, തീർച്ചയായും ദുഃഖകരമാണ്. അത് പിന്നെ പ്രായാധിക്യം കൊണ്ട് അദ്ദേഹത്തിന് പ്രവർത്തന മണ്ഡലത്തിനകത്ത് പറയാൻ ചുറുചുറുക്കെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പോലും ആ വി എസ് എന്ന ഒരു ഐക്കൺ സത്യത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ പാർട്ടിക്കകത്ത് കറക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, പാർട്ടി തെറ്റിലേക്ക് പോകുമ്പോൾ അതിനെതിരെ വിരൽ ചൂണ്ടുന്നവർക്ക് എല്ലാമുള്ള ഒരു ടവറിങ് പേഴ്സണാലിറ്റിയായി, ഒരു പോരാട്ട വീര്യമായി നിൽക്കുന്ന ഒരു രൂപമാണ് വാസ്തവത്തിൽ വി എസ്. അതുകൊണ്ട് തന്നെ തൊള്ളായിരത്തി അറുപത്തിനാലിലെ പാർട്ടി പിളർപ്പിന് ശേഷമുള്ള പിന്നെ ഉള്ള പാർട്ടിയുടെ എല്ലാവിധ പിന്നെ പ്രതിസന്ധികളും അതല്ലെങ്കിൽ അതിനെ വളർത്തിയെടുക്കുന്നതിൽ പിന്നെ വി എസിനുണ്ടായിരിക്കുന്ന പോലുള്ള ഒരു പങ്ക് മറ്റൊരാൾക്കും ഉണ്ടായിരുന്നില്ല എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. അപ്പൊ സ്വാഭാവികമായും ചോദിക്കുക, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നമ്മൾ ഈ കേരളത്തിന്റെ ഒരു ഒരു വർത്തമാനകാല ചിത്രത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർട്ടി പിളർന്നപ്പോൾ സഖാവ് E M S ഈ സി പി ഐ എന്ന് പറയുന്ന പാർട്ടിയുടെ ആരുമായിരുന്നില്ല, ഒരാളുമായിരുന്നില്ല. അദ്ദേഹം പിന്നീട് ഇതിനകത്ത് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരാളായി മാറുന്നത് പോലും പിന്നെ എ കെ ജിയുടെ സ്വാധീനത്തിനും മറ്റും പെട്ടിട്ടാണ് അദ്ദേഹം ഇതിന്റെ ഈ സി പി എമ്മിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരാളായിട്ട് മാറുകയും ചെയ്തത്. അത് അതല്ല വിഷയം അതിനകത്ത്. പക്ഷേ ഏതെല്ലാം ഘട്ടങ്ങളിൽ സി പി ഐ എം എന്നൊരു പാർട്ടി ബിൽഡ് ചെയ്തെടുക്കുന്നതിൽ ബിൽഡ് ചെയ്തെടുക്കുന്നതിൽ അതായത് അതിനെ സംഘടനാപരമായും രാഷ്ട്രീയമായും പ്രത്യയശാസ്ത്രപരമായും അതിനെ രൂപപ്പെടുത്തി മൂശയിലിട്ടോ വാർത്തെടുക്കുന്നതിൽ പിന്നെ അവസാന നിമിഷം വരെ പൊരുതുകയും പോരാടുകയും അതിനായി ജീവിക്കുകയും ചെയ്തിരിക്കുന്ന, ആത്മാർപ്പണം നടത്തുകയും ചെയ്തിരിക്കുന്ന ഉജ്ജ്വലനായ ഒരു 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 പോരാളി മാത്രമല്ല, അത് അതിന് സമാനമായി മറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വി എസ് വി എസിന്റെ വാസ്തവത്തിൽ എന്ന് പറഞ്ഞാൽ അമരത്വം കൈവരിച്ചിരിക്കുന്ന നേതാവാണ് വി എസ്. അക്ഷരാർത്ഥത്തിൽ അമരത്വം കൈവരിച്ചിരിക്കുന്ന ഒരാൾ. കാരണം ഇത് മറ്റു മറ്റു പലതും മാഞ്ഞു പോകും, പലരും മാഞ്ഞു പോകും. ഈ മാഞ്ഞു പോകുന്ന ചിത്രത്തിനകത്താണ് ഞാൻ തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇ എം എസിന്റെ സംഭാവന എന്ന് പറയുന്ന ഒരു സംഭാവനയും ഇല്ല, ഒരു സംഭാവനയും ഇല്ല. അതൊക്കെ പിന്നീട് ഉണ്ടാക്കിയിരിക്കുന്ന, എഴുതി ഉണ്ടാക്കിയിരിക്കുന്ന കുറെ തരികിട സാധനങ്ങൾ മാത്രമാണ്. പക്ഷേ വി എസ് എന്ന് പറയുന്ന ഈ ഫൈറ്റർ അതായിരുന്നില്ല. അദ്ദേഹമാണ് അതിനകത്ത് സംഘടനാ രൂപം നൽകുന്നതും അതിനകത്ത് നിൽക്കുന്നതും നിലയുറപ്പിക്കുന്നതും പൊരുതുന്നതും. ഇന്ന് കാണുന്ന അർത്ഥത്തിലുള്ള അല്ലെങ്കിൽ പോലും, ഇന്ന് കാണുന്നതിന്റെ പൂർണ്ണമായ അർത്ഥത്തിലല്ലെങ്കിൽ പോലും, ഇന്ന് കാണുന്ന പാർട്ടിയല്ല അത്. പക്ഷേ ഒരു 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 ഘട്ടം വരെ ഉണ്ടായിരിക്കുന്ന ഒരു പാർട്ടിയെ സംഘടനാപരമായി അതിനെ നയിക്കുന്നതിനും നേതൃത്വം നൽകുന്നതിനും പിന്നെ അണുവിട വ്യതിചലിക്കാതെ നിന്നിരിക്കുന്ന പോ പിന്നെ ഒരു പോരാളിയാണ്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു ഘടകം എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവിനുണ്ടായിരിക്കുന്ന ഏറ്റവും പ്രാഥമികമായിരിക്കുന്ന ഒരു ഗുണം എന്താണ്? ഇതാണ് ഏറ്റവും ബേസിക് ആയിരിക്കുന്ന ചോദ്യം. അതിലൊന്ന്, അനുകമ്പയാണ്, അനുകമ്പയാണ്. ആ അനുകം അനുകമ്പ ഉൾച്ചേർന്നിരിക്കുന്ന പോരാട്ട ബീജമാണ് ഒരു ഒരു സഖാവിനെ വാസ്തവത്തിൽ വാർത്തെടുക്കുന്നത്. അതോടൊപ്പം തന്നെ സൂക്ഷ്മമായ തിരിച്ചറിവുകളും. ഈ തിരിച്ചറിവിന്റെ അവസ്ഥയിൽ നിന്ന് വേണം വാസ്തവത്തിൽ ഇ എം പിന്നെ ഈ വി എസ് ദുർബലനായതിനു ശേഷം ഈ പാർട്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന് പറയുന്ന വിഷയം അവിടെയാണ് വരുന്നത്. വി എസ് ദുർബലനായതോടുകൂടിയാണ് ഇന്ന് കാണുന്ന അസംബന്ധമായ ഈ രൂപത്തിലേക്ക് ഈ പാർട്ടിയെ പുനഃസംഘാടനം ചെയ്യപ്പെട്ടത്. അതിപ്പോ ഈ ഒരു അവസ്ഥയിൽ അത് പറയുന്നത് ശരിയല്ല എന്ന് എനിക്കറിയാം. പക്ഷെ എങ്കിൽ പോലും ഞാൻ പറയാണ്, ഈ പാർട്ടിയെ ഇത്രയേറെ നശിപ്പിച്ച നാറാണ കല്ല് ഉറപ്പിച്ചത് ഈ വി എസിനെ പിറകിൽ നിന്ന് കുത്തി വീഴ്ത്തിയതിന്റെ ഫലമാണ്. ഇന്ന് വി എസിന്റെ വി എസിന്റെ എന്താ പറയാ പിന്നെ വിയോഗത്തിൽ ദുഃഖം കൊണ്ട് നിലയില്ലാ പറ്റാത്ത രീതിയിൽ സംസാരിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ പോലും അവരിൽ പലരും എന്താ പറഞ്ഞാൽ വി എസിനെ പിറകിൽ നിന്ന് കുത്തിയവരാണ് എന്ന് ഇന്ന് നാം തിരിച്ച് ഇന്ന് നാം തിരിച്ചറിയുന്നുണ്ട്. ഇനി നാളെ പത്രങ്ങളിൽ ഇവരുടെ വരുന്ന വലിയ തോതിലുള്ള വാറോലകൾ മുഴുവൻ തന്നെ മറ്റു രീതിയിലായിരിക്കും ഇവരെ വ്യാഖ്യാനിക്കുകയൊക്കെ ചെയ്യാം. അപ്പൊ അങ്ങനെ വ്യാഖ്യാനിക്കുമ്പോഴും കപടമായ അവസ്ഥയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് സത്യസന്ധമായി നെഞ്ചു കീറി നേരിടെ കാണിക്കുക എന്ന് പറയുന്ന ഒരു രീതിയുടെ ആ രീതിയുടെ ഭാഗമായാണ് ഈ പാർ ഈ പാർട്ടി ഇന്ന് വർത്തമാനകാലം ഇത്രയേറെ കറപ്റ്റായി മാറിയിട്ടുണ്ടെങ്കിൽ ആ കറപ്റ്റായി മാറിയതിന്റെ ഉത്തരവാദി ആയിരുന്നൊരു ചോദ്യമുണ്ട് ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന്റെ ഉത്തരം എന്താ പറഞ്ഞാൽ വി എസിനെ സൈഡ് ലൈൻ ചെയ്തതിന്റെ ബാക്കി പത്രമാണ് ഈ പാർട്ടി, കറപ്റ്റായിരിക്കുന്ന പാർട്ടി, നിലപാടില്ലാത്ത പാർട്ടി, അത് മാത്രം അകന്നു പോയിരിക്കുന്ന ഒരു പാർട്ടിയായി മാറ്റപ്പെട്ടത് വി എസിനെ ഈ പാർട്ടിയിൽ നിന്ന് ബോധപൂർവ്വം അകറ്റിയതിന്റെ പിന്നെ അനിവാര്യമായ അനിവാര്യമായിരിക്കുന്ന ദുരന്തമാണ് വാസ്തവത്തിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ വി എസിന്റെ മരണം നമുക്ക് ഒരു ഒരു കാരണവശാലും അത് പരിഹരിക്കാനാവില്ല എന്ന് പറയുന്നത് മറ്റൊരു വിധത്തിലാണ്. പരിഹരിക്കാനാ ഒരു ഒരു നൂറ്റിരണ്ട് വയസ്സായിരിക്കുന്നയാൾ അദ്ദേഹം മരിച്ചു എന്ന് പറയുന്നത് അപരിഹാര്യമായ മരണമാണെന്ന് പറയുന്നത് തല്ല നിൽക്കുന്നത്. പക്ഷേ വി എസ് ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന മൂല്യബോധത്തെ മൂല്യബോധം തിരിച്ചു പിടിക്കാൻ തിരിച്ചു പിടിക്കാൻ ഇനി ഏത് കേഡർ പാർട്ടിക്കകത്തുണ്ട് എന്നതാണ് അടിസ്ഥാനപരമായ ചോദ്യം. ഏത് കേഡറിന്റെ പാർട്ടിക്കകത്ത് ഇന്ന് ഈ പാർട്ടിയുടെ നിലയിൽ നിൽക്കുന്ന നില മറ്റേ നിലവിലുണ്ടാക്കുന്ന ഒറ്റയാൾ അതിൽ കൊള്ളുന്നവരല്ല എന്ന് വളരെ കൃത്യം വളരെ കൃത്യമായിട്ട് ബോധ്യമുള്ളതുമാണ്. അപ്പൊ അങ്ങനെ വരുന്ന ഒരു ചിത്രത്തിനകത്താണ് വി എസിന്റെ മരണം എന്താ ഒരു വലിയ ശൂന്യതയായി നമ്മുടെ മുമ്പിൽ നിൽക്കും. വലിയ ശൂന്യത, ഒരിക്കലും നികത്താനാവാത്ത ഒരു വലിയ പിന്നെ എന്താ പറയാ ഒരു വലിയ പ്രതിസന്ധിയായി നമ്മുടെ ഒരു ഒബ്സ്റ്റക്കിളായി നമ്മുടെ ഹിമാലയൻ പിന്നെ ഒബ്സ്റ്റക്കിളായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അവിടെയാണ് വാസ്തവത്തിൽ അമരത്വം ആർജിക്കുന്ന വി എസിനെ നാം വീണ്ടും വീണ്ടും ഓർമ്മിക്കേണ്ടി വരുന്നത്. ഇത്തരത്തിലുള്ള ഒരവസ്ഥയായിരുന്നില്ലല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടാവേണ്ടിയിരുന്നത് എന്ന എന്ന ബോധമുണ്ടായിരിക്കുന്ന ഓരോ ആളുകളുടെ കൊണ്ടും വി എസ് അമരത്വം കൈവരിച്ചിരിക്കുന്ന ഒരു ഒരു പിന്നെ പിന്നെ ഒരു ഒരു ഐക്കൺ ഐക്കണായി എന്നും പൊതുജനത്തിന്റെ മനസ്സിൽ പല പാർട്ടി സഖാക്കളുടെ മനസ്സിൽ ഉണ്ടായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു യാതൊരു വിധത്തിലുള്ള തർക്കവും ഉണ്ടാവൂല. അപ്പൊ അതാണ് വാസ്തവത്തിൽ വി എസ് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രാഥമികമായി നമ്മൾ പറയേണ്ടുന്ന ഒരു വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു ഘടകമായിട്ടാണ് എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് വി എസിന്റെ മരണം യഥാർത്ഥത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ ഇത് ഇതിന്റെ ഇതിന്റെ വേറൊരു ഇതിന്റെ വേറൊരു വേർഷൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വരുന്ന സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഇനി എന്ത് ഇനി എന്താണ് വാ ഇനി ആ പാർട്ടിക്കകത്ത് ഈ ആ പാർട്ടിക്കകത്ത് വി എസ് പുലർത്തിയിരിക്കുന്ന മൂല്യബോധമുള്ള എത്ര ആളുകൾ ആ പാർട്ടിക്കകത്തുണ്ട്? എത്ര ആളുകളുണ്ട്? വി എസിനോട് കൂറ് പുലർത്തിയിരിക്കുന്ന ഓരോ ആളുകളെയും കളം മാറ്റി ചവിട്ടി കളം മാറ്റി ചവിട്ടിച്ച് കളം മാറ്റി ചവിട്ടിച്ച് വി എസ് അവസാനം എന്തായി? ശരശയിൽ അസ്തപ്രജ്ഞനായി വി എസ് വീഴുന്നുണ്ട്. വീഴുന്നതിന് വീഴുന്നതിന് ശേഷം അവസാന നിമിഷം വരെയും വി എസ് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ നടത്തുന്ന പോരാട്ടമുണ്ട് വി എസിന്റെ. ആ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള പോരാട്ടം എന്ന് പറയുന്നത് എന്താ? ഞാൻ മരണത്തിന് കീഴടങ്ങില്ല എന്ന് പറയുന്ന ഒരു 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 പോരുണ്ട്. ആ പോരുണ്ട്. ആ പോരും വീര്യവുമാണ് വി എസ് എന്ന് പറയുന്ന ഒരു രണ്ടക്ഷരത്തെ എന്താക്കിയത് പറയാ നക്ഷത്ര ശോഭയല്ല, സൂര്യ സൂര്യസമാനമായിരിക്കുന്ന പ്രഭയുള്ള ഒരു വലിയ ഒരു ഐക്കണായി കേരളത്തിൽ കേരളത്തിൽ ഈ പാർട്ടിക്കകത്ത് വളർത്തിയെടുത്തതാണ്. അല്ലാതെ ഒരാളെ നിങ്ങൾക്ക് ഇതിനകത്ത് ഇപ്പൊ ഈ ഇങ്ങനത്തെ ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഇത് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. സ്ഥാനത്തും അസ്ഥാനത്തും പിന്നെ വി എസിനെ പിന്നെ എന്താ പറയുക ആക്ഷേപിക്കുകയും എതിർക്കുകയും ചെയ്തിരിക്കുന്നവർ അവരുടെ മുമ്പിലൊന്നും ഇപ്പോൾ ഒരു ശൂന്യത വരില്ല. കാരണം എന്താന്ന് പറഞ്ഞാല് വി എസ് ഉയർത്തിയിരുന്ന ഒരു വലിയ നിലപാടുകളുടെ, സത്യസന്ധതയുടെ, നീതിബോധത്തിന്റെ, ത്യാഗബോധത്തിന്റെ, നിഷ്കപടതയുടെ, നിഷ്കളങ്കതയുടെ, ആത്മധൈര്യത്തിന്റെ ഈ ഒരു ഈ ഒരു ഒരു പിന്നെ ഈ ഒരു പോർഷൻ എന്താ എടുത്തു മാറ്റി അറുത്തു മാറ്റുകയാണ്. അങ്ങനെ അറുത്ത് മാറ്റിയതോടെ വി എസ് എന്ന് പറയുന്നത് വി എസും വി എസിനെ പോലുള്ള സഖാക്കളും വളർത്തിയെടുത്തിരിക്കുന്ന ഒരു ഒരു പാർട്ടിയുടെ മൂല്യസങ്കല്പമുണ്ട്. ആ മൂല്യസങ്കല്പമാണ് ഈ പാർട്ടിയിൽ നിന്ന് എന്നേക്കുമായിട്ട് അറുത്ത് മാറ്റപ്പെട്ടതെന്നുള്ളതാണ്. അതിന് പകരം വന്നിരിക്കുന്ന സാധനം എന്താണ്? ഈ ഈ പൊതുസമൂഹത്തിന് കൊള്ളാതിരിക്കുന്ന എന്തെല്ലാം സംഭവങ്ങളോ അത് മുഴുവൻ നമ്മുടെ ഈ ഇതിന്റെ ഭാഗമായിട്ട് മാറുകയാണ്. ഇത് സമരം എന്ന് പറയുന്ന സംഭവം ഞാനിപ്പോ നമ്മൾ തിരിച്ചു നമ്മളൊന്ന് ആലോചിക്കുക. വി എസിനെ പോലെ സമരം നയിച്ചിരിക്കുന്ന ഏത് പോരാളികളുടെ പാർട്ടിക്കകത്ത് ഏത് പോരാളികൾ ഒരാളുടെ പേര് പറയാമോ നിങ്ങൾക്ക്? ഒരാളുടെ പേര് പറയാമോ നിങ്ങൾക്ക്? അദ്ദേഹം നയിച്ചിരിക്കുന്ന സമരത്തിന്റെ വഴിയിലൂടെ പോയ കരിഞ്ഞു പോകുന്നവർ മാത്രമേ ഇന്ന് പാർട്ടികളെ വലിയ നേതാക്കന്മാരാകാൻ പറ്റൂ. എന്തുകൊണ്ട് എന്തുകൊണ്ട് അങ്ങനെ വരുന്നു? കാരണം സമരമില്ലാത്തത് കൊണ്ടല്ല. സമരമില്ലാത്തത് സമരം ഉണ്ടായിരുന്നു. ഈ സമരത്തിന്റെ ഏറ്റവും ഗംഭീരമായിരിക്കുന്ന ഉദാഹരണമാണ് മതികെട്ടാൻമല. ഈ മതികെട്ടാൻമലയിലേക്ക് വി എസ് വി എസ് അടിവെച്ച് അടിവെച്ച് കാലു സ്വന്തം കാലുകൊണ്ട് അവരുടെ സഹായമില്ലാതെ അടിവെച്ച് കയറുമ്പോൾ എന്താ പറഞ്ഞാൽ ആ മനുഷ്യൻ ചരിത്രത്തിൽ എന്താ പറഞ്ഞാൽ ഒരു ഇതിഹാസം സൃഷ്ടിക്കുകയായിരുന്നു. ഇതിഹാസം സൃഷ്ടിക്കുകയാണ് ആ മനുഷ്യൻ. അത് അന്ന് പലപ്പോഴും തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. അവരൊക്കെ പറയുന്നത് വെച്ചാൽ എന്തിനാണ് ഇത്, എങ്ങനെയാണ് കയറുക എന്നുള്ളത്. പക്ഷേ വി എസ് വി എസിന്റെ മുമ്പിൽ അതൊരു വിഷയമേ ആയിരുന്നില്ല. നിശ്ചയദാർഢ്യമാണത്. അഴിമതി എന്തുണ്ട് അത് തുറന്നു കാണിക്കാൻ നടത്തുന്ന ഒരു വലിയ ധീരമായിരിക്കുന്ന പോരാട്ടം, അതിനായി ഒരുങ്ങി പുറപ്പെടുക. ഇന്ന് ഇന്ന് നമ്മൾ കേരളത്തിൽ നിന്ന് ഇറങ്ങി നമ്മളിത് തിരിച്ചു നോക്കുമ്പോൾ വി എസ് കൂടി ഉൾപ്പെട്ടിരിക്കുന്ന, ഇന്നലെ വരെ ഈ മരി മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ വി എസ് കൂടി ഉൾപ്പെട്ടിരിക്കുന്ന ആ പാർട്ടിയുടെ പൊതു ചിത്രം എന്താണ് എന്ന് ആലോചിക്കുമ്പോഴാണ് വി എസ് എന്ന് പറയുന്ന ഒരു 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 സമര പോരാളി, ഒരു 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 പിന്നെ സൂര്യശോഭയുള്ള ഒരു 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 ഫൈറ്റർ, ആ ഫൈറ്റർ എന്തായിരുന്നു വാസ്തവത്തിൽ ആ പാർട്ടിക്ക് നൽകിയത് എന്ന് ഒന്ന് പിറകോട്ടേക്ക് തിരിച്ചു വായിച്ചു നോക്കുമ്പോഴാണത് മനസ്സിലാകുക. ഇന്ന് അതിനെ മുഴുവൻ തന്നെ മുച്ചൂടും മുച്ചൂടും മായ്ച്ചു കളഞ്ഞ് മുച്ചൂടും മായ്ച്ചു കളഞ്ഞ് അത് മുഴുവൻ എന്താക്കി തീർത്തു. അത് മുഴുവൻ തന്നെ എന്തായെന്ന് പറഞ്ഞാൽ അത് ഒരു ഒരു എന്താ പറയുക ഒരു നിഴൽ സമരത്തിന്റെ നിഴൽ രൂപം പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് അതിനെ മായ്ച്ചു കളയാണ്. അതുകൊണ്ടാണ് വായിക്ക് തോന്നുന്നത് എന്തും വിളിച്ചു പറയാനും അത് മുഴുവൻ തന്നെ പാർട്ടിയുടേതാണെന്ന് പറയാനും തനിക്കിഷ്ടമല്ലാത്ത മുഴുവൻ ആളുകളെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനും ഒഴിവാക്കാനും കൊല്ലാനും എന്നിട്ട് അത് ശരിയാണെന്ന് വാദിക്കുകയും ചെയ്യുക. അങ്ങനെ വാദിക്കുമ്പോഴാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്? ഏറ്റവും മോശമായിരിക്കുന്ന ഭാഷ നിങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. വി എസ് അത്തരത്തിലുള്ള ഒരു മോശമായ ഭാഷയും വി എസ് പ്രയോഗിച്ചിട്ടില്ല. വി എസ് പ്രയോഗിച്ചിരിക്കുന്ന ഭാഷകളെല്ലാം തന്നെ ഏറ്റുവാങ്ങിയിരിക്കുന്ന കക്ഷികൾ ഇപ്പോൾ ആ പാർട്ടിക്കകത്തുണ്ട്. സി പി എം എന്ന് പറഞ്ഞ പാർട്ടിക്കകത്ത് തന്നെ വി എസിന്റെ തന്നെ കൃത്യമായും ശക്തമായിരിക്കുന്ന ഭാഷ ഏറ്റുവാങ്ങിയിരിക്കുന്ന അവരുണ്ട്. നമ്മൾ കേരളത്തിലേക്ക് എടുത്ത ഭരണപരമായ സംഭവത്തിനകത്ത് പോലും വി എസ് മുഖ്യമന്ത്രിയാക്കുന്നത് അതിനെ മുഴുവൻ തകർക്കുന്നത്, അതിനെ മുഴുവൻ തകർക്കുന്നത്. അന്ന് ഈ ഈ മതികെട്ടാൻ മല പോലുള്ള സംഭവങ്ങൾക്കകത്ത് വി എസ് എടുത്തേക്കുന്ന ഒരു സ്റ്റാൻഡ് എടുക്കുമ്പോൾ ആ സ്റ്റാൻഡിനെ പൊളിക്കാൻ പൊളിക്കാൻ ആരൊക്കെയാണോ കൈക്കോടാരിയായി നിന്നിരിക്കുന്നത്, ആ കൈക്കോടാരിക്കാരെല്ലാവരും തന്നെ എന്തായിരുന്നു വാസ്തവത്തിൽ വി എസ് ഉയർത്തിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാടിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ, ഉന്മൂലനം ചെയ്യാനുള്ള പിന്നെ സംഭവത്തിന്റെ ഭാഗമാക്കി തീർക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ശ്രമിച്ച അങ്ങനെ ചെയ്തിരിക്കുന്നവരുടെ പിന്നെ പിന്നെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന ചരിത്രത്തിലെ ഏറ്റവും നിർദ്ദയമായ കുത്ത്, ആ കുത്ത് ഏറ്റുവാങ്ങിയിട്ട് പോലും ചോര വാർന്നിട്ട് പോലും വി എസ് എന്ത് ചെയ്തിട്ട് വി എസ് സറണ്ടർ ചെയ്തിട്ടില്ല. അങ്ങനെ സറണ്ടർ ചെയ്യാതിരിക്കാൻ മാത്രം ഉണ്ടായിരിക്കുന്ന ഒരു മൂല്യബോധം, രാഷ്ട്രീയ ബോധം, തീഷ്ണബോധം, ഒരു പ്രത്യയശാസ്ത്രപരമായിരിക്കുന്ന പ്രതിബദ്ധത, അങ്ങനെ പ്രതിബദ്ധതയുടെ ഒരൊറ്റ കേടറെ പോലും ഇന്ന് ആ പാർട്ടിക്കകത്ത് ഈ പിന്നെ ഇന്നില്ല എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ വി എസിന്റെ മരണമെന്ന് പറയുന്നത് സി പി എം എന്ന് പാർട്ടിക്ക് അപചാര്യമായ നഷ്ടമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ വിവരക്കേടുമായിരിക്കില്ല. പക്ഷേ സി പി എം എന്നൊരു പാർട്ടി എന്തിനു വേണ്ടി ഉണ്ടാക്കിയിരുന്നുവോ എന്ന ചോദ്യ ചോദിക്കുന്നവർക്ക്, ചരിത്ര വിദ്യാർത്ഥികൾക്ക് സത്യത്തിലും തീർച്ചയായും പിന്നെ വി എസ് ഒരു വലിയ പാഠപുസ്തകം തന്നെയാണ്. അതൊരു ഗവേഷണത്തിനുള്ള ഒരു വലിയ മേഖലയാണ്. ആ മേഖലക്കകത്ത് നിന്നുകൊണ്ടും വരാനിരിക്കുന്ന സമര പോരാട്ടങ്ങൾക്കകത്ത് നിന്നും അമരത്വം ആർജിരിക്കുന്ന വി എസ് വീണ്ടും പുനർജനിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും എനിക്കുണ്ടാവില്ല ഇല്ല എന്നാണ് പിന്നെ അയ്യപ്പദാസ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്ക് പറയാനുള്ളത് അതാണ്.
ചേട്ടാ, അപ്പോ ഇതിൽ കൂടുതൽ വിശദമായി ഒന്നും കേൾക്കാനില്ല. ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റ് അദ്ദേഹം വരുത്തി വെക്ക അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിലൂടെ ഉണ്ടാകുന്ന ആ ഒരു വിടവ് ഏതായാലും ഷാജിയേട്ടൻ വ്യക്തമായിട്ട് പറഞ്ഞു. നമുക്ക് തുടർന്ന് ഇനി അങ്ങോട്ടും ഈ വിഷയം നമുക്ക് സംസാരിക്കേണ്ടി വരുമോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ആ വിടവ് വലുത് തന്നെയാണ്. വിഷയത്തിൽ പ്രതികരിച്ചതിൽ നന്ദി. Thank you.